ദൈവതിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിൽ വിശ്വാസികളെ, അനുഗ്രഹീതമായ നിനുവാ നോമ്പിൻ്റെ നാളുകളിലായിരിക്കുന്നുവല്ലോ നാം ആയിരിക്കുന്നത്. ദിവസങ്ങളുടെ എണ്ണം കൊണ്ട് വളരെ ചെറുത് എങ്കിലും അർത്ഥം കൊണ്ടും നാം ആകുന്ന വിശ്വാസികളെ അനുതാപത്തിലേക്കും പ്രാർത്ഥനയുടെ വലിയ ആഴങ്ങളിലേക്കും കൊണ്ടുപോകുന്നു എന്നതുകൊണ്ട് തന്നെ നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഏറെ അർത്ഥം നൽകുന്ന ദിനങ്ങളിലാണ് നമ്മളായിരിക്കുന്നത് എന്നതിന് യാതൊരു സംശയവുമില്ല. ഈ ദിനങ്ങളിൽ നമ്മൾ ധ്യാനിക്കുന്നത് വിശുദ്ധ വചനത്തിലെ യോനാ പ്രവാചകൻ്റെ പുസ്തകങ്ങളാകുന്നുവല്ലോ. അതിൽ ധ്യാനിക്കുമ്പോൾ നാം കാണുന്നത് അസീറിയ എന്ന് പറയുന്ന ഒരു രാജ്യം എന്തിനും ഏതിനും കലഹമുണ്ടാക്കുവാനോ ദുഷ്ടതകൾ പ്രവർത്തിക്കുവാനോ മടിയില്ലാത്ത ഒരു രാജ്യവും ജനതയും നമ്മൾ കാണുന്നുണ്ട്. ഒരു പ്രവാചകനെ നമ്മൾ കാണുന്നുണ്ട്. ദൈവം തിരഞ്ഞെടുത്ത് ദൈവത്തിൻ്റെ നിയോഗങ്ങളെ പൂർത്തീകരിപ്പാനായിട്ട് തിരഞ്ഞെടുത്ത ഒരു പ്രവാചകനെയും അതോടൊപ്പം തൻ്റെ യാത്രയിലേക്ക് ദൈവം വിളിച്ച് വേർതിരിച്ച്, എന്നാൽ യാത്രയുടെ യഥാർത്ഥമായ മാർഗത്തെ മാറ്റിമറിച്ച് മറ്റൊരിടത്തേക്ക് യാത്ര പുറപ്പെടുന്ന ഒരു പ്രവാചകൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില പ്രതിസന്ധികളെ നമ്മൾ കാണുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും ദൈവം എന്ത് ആഗ്രഹിച്ചുവോ അതിലേക്ക് തന്നെ കൊണ്ടെത്തിക്കുന്ന ഒരു ജീവിതമായി നമ്മൾ ആ വിളിക്കപ്പെട്ട അവസ്ഥയെ കാണുന്നുമുണ്ട്. അവിടെ നിന്ന് എപ്പോഴാകുന്നുവോ ഈ ദുഷ്ടതയുടെ ഒരു ജനത ദൈവവചനത്തെ, ദൈവശബ്ദത്തെ കേൾക്കുവാൻ തയ്യാറാകുന്നത്, അവിടെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളിലേക്ക് അവർ കടന്നു വരുന്നതിനെയുമാകുന്നുവല്ലോ ആ വേദഭാഗത്ത് നമ്മൾ കാണുന്നത്. വളരെ ലളിതമായി നമ്മളതിൽ ചിന്തിക്കുമ്പോൾ നമ്മളോട് വളരെ പ്രധാനമായി പറഞ്ഞു തരുന്ന മൂന്ന് കാര്യങ്ങൾ മാത്രം. ദൈവത്തിൻ്റെ ശബ്ദത്തെ കേൾക്കുക, ദൈവത്തിൻ്റെ ശബ്ദത്തെ അനുസരിക്കുക, ദൈവത്തിൻ്റെ നിയോഗങ്ങളെ പൂർത്തീകരിപ്പാനായിട്ട് നമ്മൾ തയ്യാറാവുക. ഈ മൂന്ന് കാര്യങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ നന്നായി ഒന്ന് പാകപ്പെടുത്തുന്ന ദിനങ്ങളാണ് ഇത് എന്നതിന് യാതൊരു സംശയവുമില്ല. ദൈവശബ്ദത്തെ കേൾക്കേണ്ടത് എങ്ങനെയാണ്? അത് വെറുതെ നമ്മുടെ കാതുകളിലേക്ക് കേട്ടതുകൊണ്ട് പൂർത്തീകരിക്കപ്പെടുന്ന ഒന്നല്ല. നമ്മൾ ഈ ദിനങ്ങളിലൊക്കെയും ഉപവാസം അനുഷ്ഠിക്കുന്നുണ്ടല്ലോ. ഉപവാസം എന്നതിന് കൂടെ വസിക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. ദൈവത്തിൻ്റെ വാക്കുകളെ കേട്ട് ദൈവത്തോട് ചേർന്നുള്ളൊരു ജീവിതത്തെ നമ്മൾ നയിക്കുവാനായിട്ട് തയ്യാറാകുമ്പോഴാണ് ഈ ഉപവാസം പൂർത്തീകരിക്കപ്പെടുന്നത് എന്ന് ഓർക്കുക. ആയതുകൊണ്ട് തന്നെയാണ് നോമ്പിൻ്റെ പ്രാർത്ഥനകളിൽ പറയുന്നുണ്ടല്ലോ, ആഹാരത്തിലുള്ള വെടിയൽ എന്ന് പറയുന്നത് ഒരിക്കലും നോമ്പിൻ്റെ അർത്ഥത്തെ പൂർത്തീകരിക്കുന്നില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ദൈവശബ്ദത്തെ ദൈവത്തോടുള്ള വാസത്തിലൂടെ കേൾക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ഈ വേദധ്യാനങ്ങളും ഒപ്പം ഈ നോമ്പും. അതോടൊപ്പം അതിനെ വെറുതെ ഇങ്ങനെ കേട്ടാൽ മാത്രം പോരാ, മറിച്ച് അതിനെ അനുസരിക്കുവാനുള്ള ഒരു ഹൃദയത്തെ നമ്മൾ പാകപ്പെടുത്തി ദൈവം മുമ്പാകെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ടിടയാകും. എങ്ങനെയാണ് അതിനെ കേട്ട് അനുസരിച്ച് സമർപ്പിക്കേണ്ടത്?
തൻ്റെ സ്ഥലത്തെയോ തൻ്റെ ഉദ്യോഗങ്ങളെയോ തൻ്റെ അധികാരത്തെയോ മറന്നുകൊണ്ട്, നമുക്കറിയാം ഈ വേദഭാഗം ധ്യാനിക്കുമ്പോൾ അവിടെ ഉപവാസത്തിലേക്ക് നോമ്പിലേക്ക് കരയേറി വന്നത് അവിടുത്തെ മാതാപിതാക്കളോ യുവാക്കളോ രാജാവോ ഭൃത്യന്മാരോ മാത്രമല്ല, കൊച്ചു കുഞ്ഞുങ്ങളും എന്തിന് മൃഗങ്ങളും പക്ഷികളും ഒക്കെയും അതിലേക്ക് കടന്നു വന്നുവെന്ന് നമ്മൾ പഠിക്കുമ്പോൾ ഇതിന് എത്രത്തോളം അർത്ഥമുണ്ട് എന്ന് നാം ഓർക്കുക. ദൈവശബ്ദത്തെ കേട്ട് ദൈവത്തോടൊപ്പം വസിച്ച് ദൈവത്തെ അനുസരിക്കുവാനുള്ള ഒരു ഹൃദയത്തെ നേടണമെങ്കിൽ പൂർണ്ണമായി നാം ദൈവത്തിങ്കിലേക്ക് ആയിത്തീരുവാനായിട്ട് ഇടയാകണം എന്നത് തന്നെയാണ്. ആയെങ്കിൽ മാത്രമാണ് ഈ മൂന്നാമത്തെ പ്രവൃത്തിയിലേക്ക് നമുക്ക് കടന്നു വരുവാനായിട്ട് ഇടയാവുകയുള്ളൂ. ദൈവത്തിൻ്റെ നിയോഗങ്ങളെ പൂർത്തീകരിക്കുക. സൃഷ്ടികർമ്മത്തിൽ ദൈവം നമുക്ക് തൻ്റെ സ്വരൂപവും സാദൃശ്യവും ജീവശ്വാസവും നൽകിയത് അതിനുവേണ്ടി തന്നെയാണ്. ദൈവത്തിൻ്റെ വലിയ നിയോഗങ്ങളിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ മറ്റുള്ളവരിലേക്ക് നമുക്ക് അടുപ്പിക്കുവാനായിട്ട് ഇടയാകണമെന്നതുകൊണ്ട് തന്നെയാണ്. ആയതുകൊണ്ട് തന്നെയാണ് വളരെ ലളിതമായി വേദഭാഗം നമ്മളെ പ്രബോധിപ്പിക്കുന്നു, ദൈവത്തിൻ്റെ ശബ്ദത്തെ കേൾക്കുക. ആ ദൈവശബ്ദത്തെ കേട്ടാൽ മാത്രം പോരാ, അതിനെ അനുസരിക്കുക. അത് കേട്ട് അനുസരിച്ച് നിയോഗങ്ങളെ പൂർത്തീകരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയാകണം. നാം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം പൂർത്തീകരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഒരു പ്രവാചകൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് ദൈവനിയോഗങ്ങളെ പൂർത്തീകരിക്കേണ്ടവൻ തൻ്റെ ജീവിതത്തിലെടുത്ത തെറ്റായ മാർഗത്തിൽ പോലും ദൈവം ശിക്ഷയിലേക്ക് കടന്നു പോകുന്നതിനെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് വിളിക്കപ്പെട്ടതുകൊണ്ട് മാത്രം പൂർത്തീകരിക്കപ്പെട്ടു എന്ന് നമ്മെ പഠിപ്പിക്കുന്നില്ല, മറിച്ച് ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് തയ്യാറാകണം. അതിലും അത്ഭുതകരമായ ഒരു ചിത്രം നമ്മൾ ഈ വേദഭാഗങ്ങളിൽ കാണുന്നുണ്ട്. ഈ പ്രവാചകൻ കടലിലേക്ക് എറിയപ്പെടുകയാണ്. കടലിലേക്ക് എറിയപ്പെട്ട പ്രവാചകനെ വിഴുങ്ങുവാനായി ദൈവം ഒരു മത്സ്യത്തെ സൃഷ്ടിക്കുന്നുണ്ട്. ആ മത്സ്യം ഈ പ്രവാചകനെ വിഴുങ്ങുകയാണ്. നമുക്കറിയാം, ഈ ലോകത്തിൽ ഏത് ജീവനുള്ള വസ്തുവും അതിനെ ആഹാരമാക്കുവാനായി വിഴുങ്ങുന്ന ആഹാരത്തിൻ്റെ അവസ്ഥ അതിൻ്റെ ഉദരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ്. പക്ഷെ ഇവിടെ നേരെ മറിച്ചുള്ളൊരു അത്ഭുതമാണ് നമ്മൾ കാണുന്നത്. ഒരു അമ്മയുടെ ഉദരത്തിലൊരു കുഞ്ഞ് എപ്രകാരം സംരക്ഷിക്കപ്പെടുന്നുവോ എന്നതുപോലെ തന്നെ ഈ മൂന്ന് ദിവസവും ഈ പ്രവാചകൻ അവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. വേണ്ടുന്ന ആഹാരവും വെള്ളത്തിനുമുള്ള എല്ലാ നിയോഗങ്ങളും അതിൽ പൂർത്തീകരിച്ചുകൊണ്ട് തന്നെയാണ് ആ പ്രവാചകൻ അവിടെ സംരക്ഷിക്കപ്പെടുന്നത്. വളരെ വ്യക്തമായി നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് ഇത് മാത്രമാണ്. ദൈവത്തിങ്കിലേക്ക് തിരിയുവാനും ദൈവശബ്ദത്തെ കേട്ട് അനുസരിച്ച് നിയോഗങ്ങളെ പൂർത്തീകരിപ്പാനും നമ്മുടെ ഹൃദയങ്ങൾ ഒരുങ്ങുന്നുവെങ്കിൽ ദൈവം വലിയൊരു സംരക്ഷണത്തിൻ്റെ കവചം എവിടെയും നമുക്ക് ഒരുക്കുവാൻ ശക്തനാണ്. ആയതുകൊണ്ട് ഈ നോമ്പിൽ നമുക്ക് നമ്മെ തന്നെ ദൈവം മുമ്പാകെ സമർപ്പിക്കുവാനിടയാകണം. ദൈവത്തോട് ഒത്തുവസിച്ച് ദൈവത്തിൻ്റെ വാക്കുകളെ കേട്ട് ആ വാക്കുകളെ അനുസരിച്ചുകൊണ്ട് ദൈവമേ, നീ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങളിലേക്ക് നീ എന്നെ നയിക്കണമേ. എൻ്റെ മുമ്പിലുണ്ടാകുന്ന ആപത്തുകളെയോ അനർത്ഥങ്ങളെയോ വീഴ്ചകളെയോ ഒന്നും ഞാൻ നോക്കുന്നില്ല. കാരണം അതിൽ നിന്നൊക്കെയും എന്നെ സംരക്ഷിക്കുവാൻ ശക്തനായവൻ നീയുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആ അനുഭവത്തിൽ നമുക്ക് ഈ നോമ്പിനെ നോക്കാം. അനുഗ്രഹത്തിൻ്റെ വലിയ പ്രവാഹങ്ങളെ ദൈവം നൽകട്ടെ. അനുഗ്രഹത്തിന് മുഖാന്തരമായി തീരുവാൻ ഈ നാളുകൾ നിങ്ങളുടെ മുമ്പാകെ സാക്ഷ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.